നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വിപ്ലവം കസ്റ്റഡിയിൽ. അറസ്റ്റിലായ മാവോയിസ്റ്റ് നേതാവ് രൂപേഷും സംഘവും തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ. പത്ത് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടാൻ അനുമതി നൽകിയത് കോയമ്പത്തൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. കേരള പോലീസ് സംഘം കോയമ്പത്തൂരിൽ. മാവോയിസ്റ്റ് സംഘത്തെ കസ്റ്റഡിയിൽ ലഭിക്കാൻ കേരളത്തിന് അപേക്ഷ നൽകാൻ പത്ത് ദിവസം കാത്തിരിക്കേണ്ടി വരും. കോയമ്പത്തൂരിലെ കരുമത്താംപെട്ടിയിൽ അഞ്ചംഗ മാവോയിസ്റ്റ് സംഘം അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസം. പോലീസ് കസ്റ്റഡിയിൽ കടുത്ത മാനസിക പീഡനമെന്ന് രൂപേഷ്. അറസ്റ്റ് നാടകമെന്ന് രൂപേഷ്. ആന്ധ്രയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നതെന്ന് രൂപേഷും അനൂപും മാധ്യമങ്ങളോട്. രൂപേഷിനെയും ഷൈനയെയും കാണാൻ മക്കളും ബന്ധുക്കളും കോയമ്പത്തൂരിൽ. ഇരട്ട ക്ലൈമാക്സിൽ ആശ്വാസം. ബോളിവുഡ് സൂപ്പർ താരത്തിന് രണ്ട് ദിവസത്തെ ഇടക്കാല ജാമ്യം. ആശ്വാസ ജാമ്യം നൽകിയത് മുംബൈ ഹൈക്കോടതി. ശിക്ഷയിൽ ഇളവ് വേണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകാൻ അഭിഭാഷക ശ്രമം. സ്വപ്നനായകന് ജാമ്യം ലഭിച്ചതിൽ ബോളിവുഡിനും ആശ്വാസം. ജയിലിലായാൽ ബോളിവുഡിന് നഷ്ടമാകുന്നത് ഇരുന്നൂറ് കോടിയിലധികം രൂപ. സൽമാൻ നായകനായി നാലു സിനിമകൾ അവസാനഘട്ട ചിത്രീകരണത്തിൽ. വാഹനാപകട കേസിൽ സൂപ്പർ താരത്തിന് മുംബൈ സെഷൻസ് കോടതി വിധിച്ചത് അഞ്ച് വർഷത്തെ തടവു ശിക്ഷ. പതിമൂന്ന് വർഷം പഴക്കമുള്ള കേസിൽ വിധി കേട്ടയുടൻ നെഞ്ചുവേദന അനുഭവപ്പെട്ട സൽമാൻ മുംബൈ ജെ ജെ ആശുപത്രിയിൽ. തുണ്ടുകടലാസിൽ തെളിവ് തേടി. കോപ്പിയടി വിവാദത്തിൽ തെളിവെടുപ്പ് തുടങ്ങി. ഉത്തരമേഖല A D G P N Shankar Reddy Kalamassery Saint Paul's കോളേജിൽ. വിശദ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്ന് D G P K S Balasubramaniam. I G T J Jose കോപ്പിയടിച്ചെന്ന് M G സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ. കണ്ടെത്തൽ കോളേജിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ. പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴിയടങ്ങിയ റിപ്പോർട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ചത് ഇന്നലെ. ഐ ജിക്ക് നിർബന്ധിത അവധി വിധിച്ച് ആഭ്യന്തര വകുപ്പ്. എ ഡി ജി പി റിപ്പോർട്ടിൽ ടി ജെ ജോസിന് സസ്പെൻഷൻ ശുപാർശയെന്ന് സൂചന. വിജിലൻസ് മാണിക്ക് പിന്നാലെ. ബാർ കോടതിയിൽ ചോദ്യം ചെയ്യാൻ വിജിലൻസ് കെ എം മാണിയോട് സമയം ചോദിച്ചു. സമയം പിന്നീട് അറിയിക്കാമെന്ന് മാണിയുടെ ഓഫീസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് തയ്യാറാകുമെന്ന് സൂചന. കോഴയ്ക്ക് തെളിവായി നൽകിയ ശബ്ദരേഖ അടങ്ങിയ ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക്. അന്വേഷണം അവസാന ഘട്ടത്തിലെന്ന് വിജിലൻസ്. ഈ മാസം മുപ്പത്തിയൊന്നിനകം അന്തിമ റിപ്പോർട്ട് നൽകും. കെ ബാബുവിനെതിരായ അന്വേഷണത്തിൽ ബിജു രമേശ് മൊഴി നൽകി. കോഴ കൊടുത്തതിന്റെ രേഖകൾ ഇന്ന് വിജിലൻസിന് നൽകുമെന്ന് ബിജു രമേശ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, പവൻ ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposer Kaumudy headlines powered by A R M C presented by Sinicon pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.